Kerala State Service Pensioners Union Mayyanad unit സാംസ്കാരിക വേദി പ്രവർത്തന ഉദ്ഘാടനം മയ്യനാട് പെൻഷൻ ഭവനിൽ നടന്നു. യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് ജി വിജയകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചു.
1992 മെയ് മാസം 13-ാം തീയതി പിറവിയെടുത്ത അന്ന് ആരംഭിച്ചതാണ് എല്ലാ യൂണിറ്റ് കേന്ദ്രങ്ങളിലും സാംസ്കാരിക വേദിയും വനിതാ വേദിയും അതുപോലെ സാന്ത്വന കമ്മിറ്റിയും വേണം എന്നുള്ള അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സംഘടന അന്ന് ബൈലൈൻ ഏർപ്പെടുത്തിയിട്ടുള്ള കാര്യം അനുസരിച്ചാണ് നമ്മുടെ സംഘടന കഴിഞ്ഞ 33 വർഷക്കാലമായി ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. നമ്മുടെ സംഘടനയെ സംബന്ധിച്ച് 14 ജില്ലയിലായി 235 ബ്ലോക്ക് കേന്ദ്രങ്ങളും 1504 യൂണിറ്റുകളുമാണുള്ളത്. ആ 1504 യൂണിറ്റുകളിലും ഇതുപോലുള്ള യൂണിറ്റ് സാംസ്കാരിക വേദിയും വനിതാ വേദിയും കൃത്യമായി പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ വർഷത്തെ പ്രവർത്തനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം കെഎസ്എസ്പിയുടെ കൊല്ലം ജില്ലാ സെക്രട്ടറി ശ്രീ രാജേന്ദ്ര സാർ അല്പസമയത്തിന് മുമ്പ് നിർവഹിച്ചിരുന്നു.
വ്യക്തിപദവി, സമൂഹം, ആനുകാലികം തുടങ്ങിയ വിഷയങ്ങളെ ആസ്പദമാക്കി നടന്ന സെമിനാർ കൊല്ലം ഗ്രന്ഥശാല സംഘം പ്രസിഡന്റ് കെ വി മുരളീകൃഷ്ണൻ അവതരിപ്പിച്ചു.
കെഎസ്എസ്പിയുടെ യൂണിറ്റ് ഭാരവാഹികൾക്ക് പോലും ഉണ്ടാകേണ്ടുന്ന ഒരു പ്രത്യേകമായ ആർജവം ആണ് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. വളരെ നിസ്സാരപ്പെട്ട പദവിയിലിരിക്കുന്നവരായാൽ പോലും ഇത്തരത്തിലുള്ള ഒരു സമീപനം ഉണ്ടാകേണ്ടതാണ്. ഉന്നതി ശ്രേഷ്ഠനായിട്ടുള്ള ഒരാൾ ഏറ്റവും താഴേക്കിടയിലുള്ള ഒരാളിനെ സഹോദരൻ എന്ന് അഭിസംബോധന ചെയ്യുകയും കൂടെ നിർത്തുകയും രക്ഷിക്കുകയും ചെയ്യുന്നുള്ളതാണ് ആ നോവലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ടേണിംഗ് പോയിന്റ്. അതാണ്. ഴാങ് വാൽഴാങ് ആണ് ആ നോവലിലെ പ്രധാനപ്പെട്ട കഥാപാത്രമെങ്കിലും ഈ മെത്രാന്റെ ഇത്തരത്തിലുള്ള മനുഷ്യ സ്നേഹപരമായിട്ടുള്ള സ്വഭാവമാണ് പിന്നീട് ആ നോവലിന്റെ ഗതിവിഗതികളെ നിയന്ത്രിക്കുന്നത്. അങ്ങനെയാണ് ആ നോവൽ പോകുന്നതാണ്. അവിടെ മെത്രാൻ ഒരു പ്രധാനപ്പെട്ട ഒരാളാണ്. ഞാൻ പറഞ്ഞത്, ആ മെത്രാൻ എന്ന് പറയുന്നത് ഉന്നതമായ പദവിയിലിരിക്കുന്ന ഒരാളാണ്. അയാൾ അവിടെ കാണിച്ച ആ സാഹോദര്യം, അയാൾ ആ പദവിയെ എങ്ങനെ സർഗാത്മകമാക്കി മാറ്റാം എന്നതിനെക്കുറിച്ച് ചിന്തിച്ചു. അങ്ങനെ ചിന്തിച്ചത് കൊണ്ടാണ് സാഹോദര്യം എന്ന ആ വാക്ക് ലോകത്ത് പുതിയ അർത്ഥതലങ്ങൾ ഉണ്ടാവുകയും അവിടെ മുതൽ നവോത്ഥാനകാലം ഇങ്ങോട്ട് പുറപ്പെട്ടപ്പോ അവിടെ മുതൽ മനുഷ്യരെല്ലാവരും സഹോദരരാണ് എന്ന വലിയൊരു സന്ദേശം ലോകത്തിന് നൽകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് ഒരു പദവിയിൽ ഇരുന്നു കൊണ്ട് ഒരാൾ ചെയ്ത ഏറ്റവും വലിയ കർമ്മമാണ്.
ചടങ്ങിൽ മുതിർന്ന പെൻഷൻകാരെയും പ്രതിഭകളെയും ആദരിച്ചു. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി ജെ വിജയൻ ഭരണഘടന ആമുഖവും സാംസ്കാരിക വേദി കൺവീനർ സതീഷ് ചന്ദ്രൻ സ്വാഗതവും നിർവഹിച്ചു. വനിതാ വേദി കൺവീനർ എ കെ ജയശ്രീ ആശംസാ പ്രസംഗവും യൂണിറ്റ് വൈസ് പ്രസിഡന്റ് കെ ബാലചന്ദ്രൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി. സാന്ത്വന സേവന രംഗത്തെ മികച്ച പ്രവർത്തക തെങ്ങഴികം മയ്യനാട് എം റാഷിദ തുടങ്ങി ചടങ്ങിൽ നിരവധി പേർ ആദരവ് ഏറ്റുവാങ്ങി. ഓർമ്മശക്തിയിൽ അത്ഭുതം സൃഷ്ടിച്ച ബാലന്റെ പ്രോഗ്രാമും വേദിയിൽ നടന്നു.
അപ്പൊ പറഞ്ഞോളൂ. ഓക്കെ ആണല്ലോ?
Struthiomimus, Priya, Barosaurus, Allosaurus.
NewsKeralam 24.